ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ എസ് രാജീവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. വളരെ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെ? ഇപ്പോ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബി ജെ പിയുടെ ഒരു കൈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂട്ടമായി രാഷ്ട്രീയ ആക്രമണം നടത്താൻ വേണ്ടിയുള്ള തരത്തിലേക്ക് ഇത്തരത്തിൽ ബി ജെ പി പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കാൻ എന്തിനാണ് പോകുന്നത്? ഇതല്ലേ വസ്തുതകൾക്കെതിരായിട്ട്, അതായത് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയത്തിലെ വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പോകുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് ജനാധിപത്യത്തിന്റെ മൂല്യം, ജനാധിപത്യത്തിന്റെ അന്തസത്ത അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം രാജിവെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ചുമ്മാതല്ല, ഒന്നും രണ്ടും പേരല്ല, നിരവധിയായിട്ടുള്ള ആൾക്കാർ. അത് ബി ജെ പി പുറത്തുവിട്ടല്ല, കൂടെ കിടക്കുന്നവർക്ക് രാപ്പലി അറിയാവും, അവർ തന്നെ പുറത്തുവിട്ടതാണ്. കോൺഗ്രസ്സുകാർ തന്നെ പുറത്തുവിട്ട ഒരു കോൺഗ്രസ്സുകാരുടെ ചെയ്തികൾ, ഇതാണ് ക്യാപ്ഷൻ, നല്ലൊരു ക്യാപ്ഷൻ അതാണ്. അപ്പൊ അത് പക്ഷേ ഒരു ജനാധി പാലക്കാട് എം എൽ എ എന്ന് പറയുമ്പോൾ ഒരു പൊതു സമൂഹത്തെ അലങ്കരിക്കുന്ന ആളാണ്. അപ്പൊ ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടി പാർട്ടി സസ്പെൻഡ് ചെയ്തു. എന്തിനാ സസ്പെൻഡ് ചെയ്തത്? അപ്പൊ പാർട്ടി ഈ മാനക്കേട് സഹിക്കാൻ തയ്യാറല്ല, പക്ഷേ ജനങ്ങൾ ആ നാണക്കേട് തലയിൽ ചുമന്നു എന്ന് പറയുന്നതല്ലേ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാട്. അപ്പൊ പാർട്ടി രക്ഷപ്പെട്ടു, പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലായി, രാഹുൽ മാങ്കൂട്ടം ഇത് ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ട് പാർട്ടിയെ സംരക്ഷിക്കുന്ന നിലപാടെടുത്ത്. അപ്പൊ ജനാധിപത്യത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ് ശരിക്കും ജനാധിപത്യ കശാപ്പിയല്ലേ ഈ പ്രവൃത്തിയിലൂടെ ചെയ്തത്? അദ്ദേഹം അത്തരത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടാൽ ആദ്യം രാജിവെക്കേണ്ടതാണ്. ആ ജനങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചു. അപ്പൊ ആദ്യം രാജിവെക്കേണ്ട ഏത് സ്ഥാനമാണ്? അപ്പൊ ജനാധിപത്യത്തിൽ ഉള്ള കാര്യം, ജനാധിപത്യത്തിലൂടെ നേടിയ സ്ഥാനം അത് ജനങ്ങൾ അനുഭവിച്ചോട്ടെ, ജനങ്ങൾ ഇത്തരം തെറ്റുകാരനെ ചുമന്നോട്ടെ എന്ന് കോൺഗ്രസ് പറയുന്നു. പക്ഷേ ഞങ്ങളെ പാർട്ടി അതിന് തയ്യാറല്ല, പാർട്ടി നിന്ന് സസ്പെൻഡ് ചെയ്ത്. ഈ നാടകമാണ് ബി ജെ പി ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ബി ജെ പിക്കെതിരെ ഉയർന്നു വരുന്ന ഒരു ആരോപണം, അവന്തിക എന്നുള്ളതൊരു ബി ജെ പി അനുഭാവിയാണ്, അവർ തന്നെ സമ്മതിച്ച് സമ്മതിച്ചിട്ടുണ്ട്. ആദ്യം ഇത് അവർ അവിടെയുള്ള പ്രാദേശിക നേതാവിനോടാണ് ഇത് വെളിപ്പെടുത്തുന്നതും ഇദ്ദേഹം പറഞ്ഞിട്ടാണ് അത് വെളിപ്പെടുത്തിയത് എന്നുള്ള തരത്തിൽ, വെളിപ്പെടുത്തിയതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഗൂഢാലോചനയാണ് ഇപ്പോൾ കോൺഗ്രസ് പുറത്തു പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ബി ജെ പിയിൽ ഇന്നലെ വരെ അനുഭാവിയല്ലായിരുന്നല്ലോ ഇത്.
അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആരാ
ഈ അവന്തിക മെനിങ്ങാന്ന് വരെ അനുഭാവിയല്ലായിരുന്നല്ലോ.
അനുഭാവിയായിരുന്നു?
അല്ല അല്ല ബി ജെ അല്ല, ഇന്നലെ ഇന്നലെ ഈ കുറ്റാരോപിതനായിട്ടുള്ള രാഹുൽ പത്രസമ്മേളനം നടത്തിയപ്പോൾ എൻ്റെ സുഹൃത്തെന്നാ പറഞ്ഞു.
ആണാണ്, അനുഭാ ബി ജെ പി അനുഭാവി എന്ന തരത്തിലാണ് അവന്തിക എല്ലായിടത്തും റെപ്രസെന്റ് ചെയ്യുന്നത്. അതെ, ബി ജെ പി അനുഭാവിയാണ് അനു അവന്തിക എന്ന് Avanthika പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് B J P B J P അത് അങ്ങനെയല്ലെന്നേ, ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരുപാട്, അവന്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ത്രട്ടനിങ് ഉണ്ടെന്ന് പലരുടെയും പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ നേതാക്കളെയും കണ്ടിട്ടുണ്ട്. ആ സമയത്ത് പറഞ്ഞു നിങ്ങൾ പരാതി കൊടുക്കണമെന്ന് പറയും. ആ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞ വൈകുന്നേരമാണ് അവന്തിക മാധ്യമങ്ങളിലൂടെ എന്ത് ചെയ്യുന്നത്, ഈ വിഷയം പുറത്തു വന്നത്. അതിൽ ബി ജെ പിയുടെ ഗൂഢാലോചന എന്തിന്? ബി ജെ പിക്ക് എന്ത് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിനെ കോൺഗ്രസിനെ ഗൂഢാലോചന നടത്തേണ്ട ആവശ്യമില്ല. കാരണം ഗൂഢാലോചന നടക്കുന്ന പൂർണ്ണമായിട്ടും കോൺഗ്രസിനകത്താണ്.
കോൺഗ്രസ് ആണല്ലോ ഇത് ഗൂഢാലോചന നടത്തി പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ തലയിൽ വെക്കുന്നതിനാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് പൂർണ്ണമായിട്ട് അറിയാം ഇതിന്റെ ഗൂഢാലോചന നടന്നത് എവിടെയാണ് എന്നുള്ളത്. പിന്നെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ബി ജെ പി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സമീപിക്കാൻ സ്വാഭാവികമായിട്ടും ഞങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടി പറയുന്നതിൽ എന്താ തെറ്റ്? അതിലൊരു തെറ്റുമില്ല. അല്ലാതെ വി ഡി സതീശനും സണ്ണി ജോസഫിനൊക്കെ കൊണ്ട് കൊടുത്തപ്പം വാങ്ങിച്ച് അച്ഛനെ പോലെ വാങ്ങിച്ച് ആ കത്ത് പൂജിച്ചതുപോലെയല്ല. അച്ഛനെ പോലെയാണ് ഞാൻ കാണുന്നത്. അച്ഛനെ പോലെ കണ്ടു, പിന്നെ പരാതി വാങ്ങിച്ച് പൂജിച്ചു വെച്ചു. അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങൾ നിയമപരമായിട്ട് അത് ആ വ്യക്തി അവന്തികയുടെ പറയുന്നു, നിയമപരമായിട്ട് നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് ചെയ്യുക. അതിലൊരു ഗൂഢാലോചനയല്ല. ഗൂഢാലോചനയൊക്കെ കോൺഗ്രസിന്റെ ഗൂഢാലോചന.
ഇപ്പൊ നിലവിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു പോലീസ് കംപ്ലൈന്റ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് തന്നെ പറയുന്നത്. ഒരു ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഓഡിയോ ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ കേസ് കേസ് കൊടുത്തിട്ടും കേസെടുക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് പോലീസിന് തന്നെ അറിയാം. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയപരമായി എല്ലാ പാർട്ടിക്കാർക്കും, അതായത് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പരിശോധിച്ചാൽ തന്നെ എല്ലാ പാർട്ടിക്കാർക്കെതിരെയും ഇത്തരത്തിലുള്ള റേപ്പ് ആരോപണങ്ങൾ, ഇതിനേക്കാളും ഗുരുതരമായുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത കാലത്താണ് മുകേഷ് എം എൽ എക്കെതിരെ ആരോപണം വരുന്നതും നമ്മുടെ ഗോവിന്ദൻ വന്ന് എന്താണ് പാർട്ടി സെക്രട്ടറി വന്ന് മൈക്കിന്റെ മുന്നിൽ നിന്ന് പറഞ്ഞത് മുകേഷ് രാജിവെക്കണ്ട എന്ന ഇതാ എന്താണ് അതിനോടൊരു സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒരു പരാതി പോലും ഇല്ലാത്ത ഒരു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു പരാതി മാറ്റി വെച്ചാൽ, അതായത് വളരെ ഒരു കോഴിയാണെന്നുള്ളതിൽ മറ്റൊന്നും പറയാനില്ല, അത്തരത്തിൽ ഉള്ള ഒരു കോഴിത്തരമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു ഫ്ലിറ്ററിങ് അല്ലെങ്കിൽ ഒരു ഒരു പഞ്ചാരയടി എന്നതിനപ്പുറത്തേക്ക് ഒരു പരാതിയായി ഈ അവന്തികയുടെ പരാതി, അവന്തികയുടെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അത് പൊളിച്ചെടുക്കുന്ന തരത്തിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അത് നമുക്ക് പാർട്ടിക്കാർക്ക് അതായിരിക്കും ഒരു പക്ഷേ ആയുധം. അപ്പോൾ ഞാൻ പറയുന്നത്, ഇതിനേക്കാൾ ഗുരുതരമായ കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു പോലീസ് കേസ് പോലും ഇല്ലാത്ത ഒരാൾ രാഷ്ട്രീയപരമായി നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു യുവ നേതാവ് കൂടിയാണല്ലോ വളർന്നു വരുന്നത്. അദ്ദേഹത്തെ മൊത്തമായി അടിച്ചൊതുക്കാൻ ശ്രമിക്കണോ എന്നുള്ളതാണ്.
മൊത്തമായിട്ട് അടിച്ചൊതുക്കാൻ ശ്രമിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ട കോൺഗ്രസ്സാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഗൂഢാലോചന നടന്നിട്ടുള്ള കോൺഗ്രസ്സിലാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ ഹൈക്കമാൻഡായിട്ട് ഷാഫി പറമ്പിലും രാഹുലും മാറുന്നു എന്നുള്ളത് കണ്ടായിരിക്കും കോൺഗ്രസ്. അത് എന്തോ അത് അവരുടെ പൊളിറ്റിക്കൽ വിഷയം. ഇവിടുത്തെ വിഷയം കേരള സംസ്ഥാനത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾ മാധ്യമ പ്രവർത്തന രംഗത്ത് നിൽക്കുകയാണ്. ഇപ്പൊ പരാതി കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അശ്വതി മണികണ്ഠൻ, ഈ മഹിളാ മോർച്ചയുടെ നേതാവ് പാലക്കാട് അശ്വതി മണികണ്ഠൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ത് നടപടി എടുക്കാൻ വേണ്ടി തയ്യാറായി?
പരാതി എടുത്തത് അവർ പോലീസ് കേസായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
അതാ ഞാൻ ഞാൻ പറഞ്ഞു വരട്ടെ, ഞാൻ പറഞ്ഞു വരാം. അതിന് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ കേരളത്തിനകത്ത് നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്, വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്, പോലീസ് സുമോട്ടെ കേസെടുത്തു. ഇതൊരു പബ്ലിക്കിനെ ബാധിക്കുന്ന വിഷയമാണ്, ഒരു പൊതുപ്രവർത്തകന്റെ വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിരവധിയായിട്ടുള്ള സ്ത്രീകൾ പരാതി പറയുന്നു.
തീർച്ചയായും
ഒന്നുമില്ലെങ്കിലും വിളിച്ചൊരു മൊഴിയെടുത്ത് കേസെടുക്കാനുള്ള, സുവോമോട്ടോ കേസെടുക്കാനുള്ള ധാർമ്മിക അവകാശം കേരള പോലീസിനുണ്ട്. ഇനി മറ്റൊരു കാര്യം, മുഖ്യമന്ത്രിക്ക്
ഇപ്പോൾ കോൺഗ്രസും കോൺഗ്രസും സി പി എം ഭരണപക്ഷ പാർട്ടി രാഹുലിനെ സംരക്ഷിക്കുന്നു എന്നൊരു വികാരം ഉണ്ടോ?
ഞാൻ പറയാം, ഞാൻ അതിന് ഞാൻ അതാ ഞാൻ ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടാൽ അന്ന് വൈകുന്നേരം നിങ്ങളെ പിടിച്ചോണ്ട് പോകും, പിടിച്ചോണ്ട് പോകും.
തീർച്ചയായും പിടിച്ചിട്ട്
ആരെങ്കിലും മുഖ്യമന്ത്രി പരാതി എവിടത്തിനാണ് കൊടുക്കുന്നത്? ആ പാർട്ടിയിലുള്ള നിരവധിയായിട്ടുള്ള വനിതാ നേതാക്കന്മാർക്കെതിരെ വളരെ വലിയ അശി അശ്ലീലം കടന്ന വാട്സാപ്പ് സന്ദേശങ്ങളും സോഷ്യൽ മീഡിയ സന്ദേശങ്ങളായിരിക്കുന്നു. കേസെടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? ആർക്ക് സി പി എമ്മിന്റെ ആർക്കെങ്കിലും എതിരെ ഇട്ട് അപ്പം എടുത്തുകൊണ്ടു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വിഷയത്തിൽ കോൺഗ്രസും സതീശനും ഗോവിന്ദനും അതോടൊപ്പം തന്നെ പിണറായി എല്ലാവർക്കും ചെയ്തിട്ടുള്ളൊരു കൂട്ടുകച്ചവടമുണ്ട്. സംരക്ഷണ പൊളിറ്റിക്സ്, ഞങ്ങൾ പണ്ടേ പറയുന്ന ഒത്തു തീർപ്പ് രാഷ്ട്രീയം കേരളത്തിനകത്തുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഒന്ന് മൊഴിയെടുക്കാൻ പോലും തയ്യാറാകാത്തത്. ഒരു സംശയമില്ല, ഇത്രയും ആൾക്കാർ ട്രാൻസ്ജെൻഡറിന് അവർക്കുള്ള അവകാശം സംരക്ഷിക്കാൻ പറ്റില്ല, അവരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു, എനിക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറയുന്നു, എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറയുന്നു, പൊതുസമൂഹത്തിൽ വിളിച്ച് പറയുന്നു. അപ്പൊ അങ്ങനെ കുറെ സ്ത്രീകളുടെ വിലാപം കേട്ടിട്ടും കുറെ സ്ത്രീകൾക്കെതിരെ, സ്വന്തം പാർട്ടിയിലുള്ള സ്ത്രീകൾക്കെതിരെ വേണ്ട വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജുകൾ അയച്ചിട്ട് പോലും എന്താ പറയുക, ഊതിയാൽ അപ്പൊ കേസെടുക്കുന്ന കേരളത്തിൽ കേസെടുക്കുന്നില്ല, മൊഴിയെടുക്കുന്നില്ല. അപ്പൊ എന്താണ് ഒത്തുതീർപ്പ് രാഷ്ട്രീയം? ഒരു സംശയം വേണ്ട, തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഉണ്ട്, ആ സറണ്ടറിങ് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് സി പി എമ്മിന്റെ ഈ മൗനം.
ഇപ്പോൾ സത്യത്തിൽ ഈ രാഷ്ട്രീയപരമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബി ജെ പിക്കും കമ്മ്യൂണിസ്റ്റിനും രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിൽ ഒരു ഭയമാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവർ ഭയക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ അത്രത്തോളം എന്താണ് ഒരു അവസരം കിട്ടിയപ്പോൾ അടിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഇതാണ്
ഞങ്ങൾ ഞങ്ങൾക്കൊരു ഭയമില്ലെന്നേ. ഞങ്ങൾ കേരളത്തിൽ ഈ ഒന്നോ രണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടിട്ടാ ഈ രാഹുലിന്റെ മുത്തച്ഛന്മാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ, എന്നിട്ട് ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നില്ലേ? ഞങ്ങളിന്ന് കേരളത്തിലെ നിർണായക ശക്തിയല്ലേ, ഇരുപത് ശതമാനം വോട്ടുള്ള ശക്തിയല്ലേ? രാഹുലിനെ കണ്ടിട്ടാണ്? രാഹുലിനെ കണ്ടിട്ടില്ല. ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ജനങ്ങളിൽ സേവനം നൽകി പോകുന്നു, അല്ലാതെ കോൺഗ്രസും സി പി എമ്മുള്ള ജാതി മത രാഷ്ട്രീയം ഞങ്ങൾ കളിക്കുന്നില്ല. പക്ഷെ അവർ പറയുന്നത് ഞങ്ങളാണ് കളിക്കുന്നത്. പാലക്കാട് നമ്മൾ എങ്ങനെയാണ് ജയിച്ചത്? പാലക്കാട് എങ്ങനെയാണ് ജയിച്ചത്? ഇന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന ആര് രാഹുലിനെ? ഇന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന സംവിധാനം ഏതാണ്? അപ്പൊ അതുകൊണ്ട് രാഹുൽ എന്നും ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഘടകമല്ലെന്ന്. ഞങ്ങളെ പാർട്ടിക്കകത്ത് ഒരായിരം രാഹുൽമാരുണ്ട് കേരളത്തിനകത്ത്, അത് ബൂത്ത് തലത്തിൽ ഒരായിരം പേരുണ്ട്. അതുകൊണ്ട് രാഹുലിൽ ഞങ്ങൾക്ക് ഭയമില്ല. കേരളത്തിനകത്തുണ്ടായിട്ടുള്ള വലിയൊരു വിഷയം, പൊതുവെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ എം എൽ എ തന്നെ നമ്മളിത് പുറത്തു വന്നതാണ്. പുറത്ത് വരാത്ത ഇഷ്ടംപോലെ കാര്യം കാണില്ലേ? പുറത്ത് വരാത്ത ഒരുപാട് കാര്യങ്ങൾ വി ഡി സതീശന്റെയും ചെന്നിത്തലയുടെയും ഒക്കെ കൊടുത്തിട്ടുള്ള പരാതികളുടെ എണ്ണം വളരെ വലുതായിരിക്കും. രണ്ട് കെ എസ് യുവിലെ കൊച്ചു കുട്ടികൾ വരെ പരാതി കൊടുക്കുന്നല്ലേ പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാത്തത്, ഈ വിഷയത്തിന്റെ വ്യാപ്തി അതാണ്. ഒന്നോ രണ്ടോ ഒരാളോ അങ്ങനെ ഒരാളുടെ ശരി സംശയം, ഇത് ഒന്ന് രണ്ട് പേരാണോ? ഒന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ഞങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരായിരം പേരായിരിക്കും പരാതി കൊടുക്കുന്നത്.
കെ എസ് യുവിലെ കുട്ടികൾ പരാതി കൊടുത്തിരുന്നു എന്ന് ആര് പറഞ്ഞു? കെ എസ് യുവിലെ കുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എവിടെയാണ്? ആരാണ് പരാതി കൊടുത്തത്? എങ്ങനെയാണ്? അറിയില്ല, ഞാൻ അറിയാത്ത കാര്യമാണ്.
അല്ല, ആ ജില്ല പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ ആണ്. തൃശ്ശൂർ ജില്ലയിലെ രണ്ട് കോൺഗ്രസിന്റെ കെ എസ് യുവിലെ വിദ്യാർത്ഥിനികൾ പാർട്ടി വിട്ടുപോയത് രാഹുലിന്റെ വിഷയം കാരണമാണ് എന്ന് ആ ജില്ലാ കമ്മിറ്റിയാണ് പുറത്തു വന്നത്. മെനിങ്ങാണ്
അതായത് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പുറത്തുവിട്ട
തൃശ്ശൂരോ പാലക്കാട് ജില്ല ഏതാണ്? മലബാർ മേഖലയാണ്.
ഇപ്പൊ പാലക്കാട് ഒരു പക്ഷെ ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന് ഭയന്നിട്ട് ബി ജെ പിയെ ഭയന്നുകൊണ്ടായിരിക്കുമോ ഈ രാജിക്ക് കോൺഗ്രസ് മുതിരാത്തത്, രാജിവെക്കണമെന്ന് ആവശ്യത്തിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ ഒരു ബൈ ഇലക്ഷൻ വന്നാൽ നൂറ് ശതമാനം ബി ജെ പി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജനങ്ങൾക്ക് ഇന്ന് മനസ്സിലായി, ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്താണ് ബി ജെ പി അവിടെ മുനിസിപ്പാലിറ്റിയിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന കാര്യങ്ങൾ അവിടെ കൊണ്ടുവരുന്നു. ഞങ്ങളും പാലക്കാട് ചർച്ച ചെയ്തത് ഞങ്ങൾ വികസനമാണ് ചർച്ച ചെയ്തത്. ഞങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ, മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന വികസന പദ്ധതികൾ അത് നിയമസഭയിൽ എത്തിക്കുകയാണ്. അവരല്ല
ഷാഫി പറമ്പിൽ കുറച്ച് വളരെ കുറച്ച് കാലം ഘട്ടം കൊണ്ട് തന്നെ പാലക്കാട് കയ്യിലെടുത്ത ഒരു യുവ നേതാവാണ്. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ അവതരിപ്പിച്ചതും ഷാഫി പറമ്പിലാണ്. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ എന്താണ് ഒരു ദുർ ദുർനടത്തിപ്പ്, അത് ഷാഫി പറമ്പിലിന് അവിടെ തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അത് അടുത്ത തവണ ഷാഫി പറമ്പിലാണ് ഇതിലേക്ക് വരുന്നതെങ്കിൽ ജയിക്കാനുള്ള ഒരു സാധ്യത ഇല്ലേ?
അല്ല, കൈപ്പിടിയിൽ ഒതുക്കിയെന്നൊന്നും പറയരുത്. കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിൽ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ മുന്നിൽ പോയി? കൈപ്പിടിക്ക് ഒതുക്കില്ല. ചില രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ ഇഴുകിച്ചേർന്ന ചില ഘടകങ്ങളുണ്ട്.
വൻ ഭൂരിപക്ഷത്തിലാണ് അവിടെ ഷാഫി പറമ്പിൽ ജയിച്ചത്.
ആ ഘടകം വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ഞാൻ പറഞ്ഞ കേരളത്തിലെ കേരളത്തിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ മതരാഷ്ട്രീയത്തിന് അതിന് വ്യക്തമായിട്ടുള്ള പങ്കുണ്ടെന്നേ.
അത് പിന്നെ കൈപ്പിടിയിൽ ഒതുക്കുന്നതല്ലേ?
ഷാഫി പറമ്പിൽ മറ്റു എവിടെയെങ്കിലും ഇപ്പൊ കഴക്കൂട്ടത്ത് നിന്നിട്ട് ഇത്ര വോട്ടിന് ജയിക്കുമോ? തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ അതിന് വേറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ തിരിച്ചറിയുന്ന ജനസമൂഹം ഇന്ന് കേരളത്തിൽ വളർന്നു വരുന്നു. കേരളത്തിൽ ആ ജനസമൂഹം വളർന്നു വരുന്നതുകൊണ്ടാണ്.
പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചത് മത രാഷ്ട്രീയത്തിന്റെ പേരിലാണെന്നാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലല്ലെന്ന് പറയാൻ ഷാഫി പറമ്പിൽ ജയിച്ചത് എങ്ങനെയാണ്? ഓ, ഞാനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പോയ ഒരാളാണല്ലോ. അവിടെ നടന്ന മതരാഷ്ട്രീയമുണ്ട്.
അല്ലാതെ ആ യുവ നേതാവിന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടല്ല.
യുവ നേതാ അങ്ങനെ കൊള്ളാം, യുവ നേതാവ് അങ്ങനെയുള്ള അല്ല, ഞാൻ കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താണ് ഇവിടെ കാണാനുള്ളത്?
ബി ജെ പി എങ്ങനെയാണ് ജയിക്കുന്നത്?
കഴിഞ്ഞ ആറ് വർഷമുള്ള കേരളം കാണുന്നത്. കേരളം കാണുന്ന കഴിഞ്ഞ ആറ് വർഷം കൊണ്ടല്ലേ, അതിനപ്പുറത്തേക്ക് കണ്ടിട്ടില്ലല്ലോ യുവ നേതാവെന്ന് പറയാൻ വേണ്ടി. ഇപ്പൊ യുവ നേതാവ് ആര്? ഈ പറഞ്ഞവരെല്ലാം യുവ നേതാവെന്ന് വിളിക്കുന്നുണ്ടോ? ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഒരിക്കലും അധിക്ഷേപിക്കാൻ ഞാൻ സ്വീകരിക്കില്ല. പക്ഷെ അഹങ്കാരവും ദാർഢ്യവും, ആ ദാർഢ്യത്തിൽ കിട്ടിയ പണിയാണ് ഈ പണി. ഒരാൾക്ക് ഒരു അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന
വലിയൊരു പ്രവർത്തനമില്ലാതെ കടന്നു വന്ന ഒരു നേതാവ് എല്ലാ സ്ഥാനങ്ങളിലും എത്തിയെന്നതിന്റെ അഹങ്കാരം ഉണ്ടായിരുന്നു.
അല്ല, അതെ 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 അതാണ് അതാണ് സംസാരത്തിലും പ്രവൃത്തിയിലൊക്കെ ഇല്ലേ? സംസാരത്തിലും പ്രവൃത്തിയിലൊക്കെ അത് തന്നെയല്ലേ കാണുന്നത്. അതിന് കിട്ടിയ ഇതാണ് ഫലമാണ് ഇതെന്ന്.
രാഹുൽ ഈശ്വർ വലിയ രീതി ഇപ്പോ കുറച്ചു നേരത്തെ ഒരു മാധ്യമ ചർച്ചയിൽ കണ്ട് രാഹുൽ ഈശ്വറിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടെന്നാണോ?
രാഹുൽ ഈശ്വർ അത് അല്ല, രാഹുൽ ഈശ്വർ എന്താണ്? എക്സ് എന്ന് പറഞ്ഞാൽ വൈ, വൈ എന്ന് പറഞ്ഞാൽ എക്സ് എന്ന് വയ്ക്കും. കിട്ടുന്ന പ്രൊജക്ഷൻ അല്ലേ രാഹുൽ ഈശ്വറിന്? അതിനു വേണ്ടി നിൽക്കുന്നതാണ്. അല്ലാതെ രാഹുൽ ഈശ്വർ പറഞ്ഞു എന്താണ് പറയുന്നത്? രാഹുൽ ആർക്ക്
രാഹുൽ ഈശ്വർ ബി ജെ പി ഒരു ഒരു പാർട്ടല്ലേ അല്ലേ ബി ജെ പിയുടെ?
ഞങ്ങളുടെ പാട്ടൊന്നുമല്ല, ഞങ്ങളുടെ പാട്ടൊന്നുമല്ല, ഞങ്ങളുടെ വക്താവുമല്ല.
ആർ എസ് എസിന് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ്.
സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടുന്ന സാധനത്തിന് വേണ്ടി ആർ എസ് എസിനെതിരെ വാദിച്ചിട്ടുണ്ട്.
ഓരോ അതിപ്പം ഞാൻ ഈ ഈ ബി ജെ പിയെ കുറിച്ച് ബി ജെ പി ഇല്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് ചാനലിലൊക്കെ വന്ന് പറയുന്നുണ്ടല്ലോ ബി ജെ പി നല്ലതാണ്. ആൾക്കാർ മുഴുവൻ ബി ജെ പി ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്നേ എന്ന് പറഞ്ഞ് എല്ലാവരും ഈ വന്നിരുന്ന് പറയുന്ന എല്ലാവരും ഞങ്ങളുടെ ഔദ്യോഗിക ഇതല്ല, ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് പാനലുണ്ട്, പോയി പറയാം. ആ പാനലിലുള്ളവരാണ് പോയി ചർച്ച ചെയ്യുന്നത്. അന്ന് ഇതൊന്നും ഒരു കട, കാരണം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ ഒരു എന്തെന്ന് പറയാൻ അഴിമതി രാഷ്ട്രീയവും അങ്ങനെയുള്ള രാ ഈ പത്ത് അഞ്ച് പതിറ്റാണ്ടായിട്ട് കേരളത്തിൽ നടക്കുന്ന വികസന മുരടിപ്പ്, അഴിമതി, എന്താ പറയുക, ഈ ഇടനിലക്കാർ ഇടപെട്ടത് കൊണ്ട് വിലക്കയറ്റം, ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റികളിൽ സീറ്റ് ഒഴിവാണ്, എല്ലാവരും കർണാടക, തമിഴ്നാട്, വിദേശ രാജ്യങ്ങളിൽ പോകുന്നു. ഇതൊക്കെ കേരളത്തിൽ ഇന്നിപ്പം ഒരുപക്ഷെ മാധ്യമങ്ങൾ കൂടെ ഒരുപാടായതുകൊണ്ടായിരിക്കാം എല്ലാ മുക്കിനും മൂലയിൽ നിന്നും കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു ദോഷവശങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ജനസമൂഹമുണ്ട്. അപ്പൊ അവർ മനസ്സിലാക്കുന്നത് കമ്പയർ ചെയ്യുന്നു മറ്റ് സ്റ്റേറ്റുകളുമായിട്ട്, രാജ്യത്തുണ്ടാകുന്ന മാറ്റങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ നമുക്കുണ്ടായി വരും.
അതായത് കേരളത്തിൽ ഇനി അടുത്ത ബി ജെ പിയുടെ ഭരണം ഉടനെ പ്രതീക്ഷിക്കും എന്നുള്ളതാണോ?
ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള വാതായനങ്ങൾ കേരളത്തിൽ തുറക്കപ്പെടുന്നു, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. അതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്.
ഇനി അടുത്തൊരു നിയമ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അവിടെ ബി ജെ പിക്ക് എത്ര സീറ്റ് വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പാർലമെന്റ് തീർച്ച ഞാൻ കേട്ടെ, ഒരു സ്വപ്ന നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ കേരളത്തിലെ ചോദിക്കില്ല കേട്ടോ, വേറെ ഒരിടത്തും ചോദിക്കില്ല. ചോദിച്ചിരുന്ന സ്ഥലമാണ് ത്രിപുര. എന്തായി? ഒറ്റ രാത്രി കൊണ്ട് മാറിയില്ലേ? ജനാധിപത്യം എത്രയാണ്? ജനങ്ങൾ എന്ന് വെച്ചാൽ കേരളത്തിലെ ആ ജനങ്ങൾ ആ രീതിയിലോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം അനുഭവിച്ച് അനുഭവിച്ച് തീരെയില്ലേ ഈ ദുരിതം എന്ന് തീരുമെന്ന് പറഞ്ഞ് നിൽക്കുകയില്ലേ? ആറായിരം കോടി എടുക്കണം ഇനി കേരളത്തിൽ. ഇത് ഇത് ആരാ തലയിലാണ് കൊണ്ടിരിക്കുന്നത്? നമ്മളെയൊക്കെ തലയിലേ വന്നിരിക്കണേ. കണക്കെടുക്കുന്നു, പക്ഷെ എവിടെ കൊണ്ടുപോയിക്കുന്നു? തല നമ്മളെയാണ്, തലയെണ്ണ നമ്മളെ വിലയാണ് എണ്ണുന്നത്. പത്രം വായിക്കുമ്പോൾ കേരളത്തിൽ ആറായിരം കോടി എടുക്കുന്നു, കൊള്ളാം, സർക്കാർ കൊള്ളാം, പക്ഷെ എണ്ണി കൊടുക്കണ തല ആരേ? കേരളത്തിലെ ജനങ്ങളുടെ. അപ്പൊ ഈ സ്ഥിതി മാറണ്ടേ?
കേന്ദ്ര സർക്കാരിന്റെ അറിവോടുകൂടിയല്ലേ ഇത് നമ്മൾ കേരളത്തിൽ എടുക്കുക?
അല്ല, കേന്ദ്ര സർക്കാരിന്റെ അറിവുണ്ട്. കേരളം ഇവിടെ എന്താ എന്താണ് പ്രൊഡക്റ്റീവ് ഗുഡ്സ്, എന്താണ് എന്താണ് ഇവിടെ പ്രൊഡക്ഷൻ, എന്താണ് ലോട്ടറിയും?
കേന്ദ്ര സർക്കാർ അതായത് ഒരു സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയുന്നതിലധികം കടം കേന്ദ്ര സർക്കാർ കൊടുക്കില്ല.
എത്രയോ പ്രാവശ്യം പറഞ്ഞു, അത് പറഞ്ഞല്ലോ, എത്രയോ പ്രാവശ്യം പറഞ്ഞു.
അതെ, അത് കൊടുക്കില്ലല്ലോ.
ഇതിപ്പോ ഇല്ല, അവർ കടപ്പത്ര കടപ്പത്രം വഴി മറ്റു കാര്യങ്ങൾ വഴിയല്ലേ അവരിപ്പോ ചെയ്യുന്നത്.
അവർ കൊടുക്കാത്ത കാര്യം നമ്മൾ എന്തിനാ അത് പറയുന്നത്? കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ അത് ലഭിക്കില്ല.
അത് അല്ല, അത് ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നത്. നീ കേന്ദ്രം കൊടുക്കുന്ന ഫണ്ടല്ല, അവർക്കൊരു അനുമതി കൊടുത്തിരിക്കുകയാണ്.
ഉം
ഞാൻ പറയുന്ന കാര്യം എന്താണ്, ഈ അനുമതി കൊടുത്തു എന്ന് കേന്ദ്ര സർക്കാർ കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. കേരളത്തിന്റെ അപജയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. കേരളം എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. ഈ എടുത്ത കടപരിധി എന്ന് അടച്ചു തീർക്കുമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. ഏത് വഴിയിലൂടെ ഇത് അടച്ചു തീർക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കണം. ഇതൊന്നും ഇതൊക്കെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് മെഡിക്കൽ കോളേജിൽ പോലും പാരാസെറ്റമോൾ വാങ്ങിക്കാൻ പോലും ഇല്ലാത്ത, മെഡിക്കൽ കോളേജിൽ പാരാസെറ്റമോൾ കൊണ്ട് വയ്ക്കാത്ത സ്ഥിതി എന്താ നമ്മൾ ചെയ്യുന്നത്? കാരണം ഭയാനകമായിട്ടുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. നമ്മൾ റൈറ്റ് ഇൻഫർമേഷൻ വഴി നിങ്ങൾ എല്ലാ വകുപ്പിലും ഇരുപത് വകുപ്പിലും നിങ്ങൾ കൊടുത്തു നോക്കിയാണ്
നേതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നുമുണ്ട്.
കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അവർക്കൊരു വിഷയവുമില്ല, അവരുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവർക്ക് ശമ്പളമുണ്ട്. അവിടെ പി പി എ ആയിട്ട് ആറ് വർഷം ഇരുന്നാൽ ആർക്കും ഈ ആജീവനാന്ത ശമ്പളം പെൻഷനുണ്ട്. ഒരു വേറെ ഒരു സ്റ്റേറ്റിലും ഇല്ല.
ഇരുപത് ഇരുപത്തിരണ്ടും പേരാണ് സ്റ്റാഫുകൾ. ആ ഇരുപത്തിരണ്ട് പേരുടെയും ഭാരം ചുമക്കേണ്ടത് കേരളത്തിലെ സാമാന്യം എന്ത് ചെയ്തിട്ടാണ്? ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ പേരെ കിട്ടും. എൻ്റെ കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു നിർത്തിയിട്ട് അവന് ശമ്പളമല്ല, പെൻഷൻ, ആജീവനാന്ത പെൻഷൻ കൊടുക്കുന്ന ഒരേ ഒരു സംസ്ഥാനമാണ്. നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ശോചനീയാവസ്ഥയെക്കുറിച്ച് പുറത്തു കൊണ്ടുവരാനാരും തയ്യാറാവുന്നില്ല. അത് പുറത്തു
തീർച്ചയായും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതിൽ നിന്ന് വിഷയത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ രണ്ടുപേരുടെയും ഒരു സംരക്ഷണത്തിലാണെന്നുള്ളതാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
ധാരണ ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഇതിനകത്തുണ്ട്, ഒരു സംശയം വേണ്ട. അത് നില
കേസെടുക്കരുത്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസെടുക്കരുത് എന്നുള്ള ഒരു തീരുമാനമുണ്ടോ?
അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഇ ഡി പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും party K P C C പ്രസിഡന്റുമായിട്ടൊക്കെയുള്ള ഒരു ധാരണയുണ്ട് കേരളത്തിനകത്ത്. നിയമസഭയ്ക്കകത്ത് നൂറ് ശതമാനം ഇവർ രണ്ടുപേരും അറ്റാക്ക് ചെയ്യുന്ന ബി ജെ പി അല്ലേ?
അത് ബി ജെ പിയെ തകർക്കാനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഈ രണ്ട് ഈ രണ്ട് ഞാൻ കേട്ടെ, പാലക്കാടല്ലെന്ന് കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയെ ഭയത്തോടെ കാണുന്ന ആരാണ്?
പാലക്കാട് ബി ജെ പി വരാതിരിക്കാനുള്ള ആസൂത്രണം.
സി പി എം കോൺഗ്രസുമാണ്. സി പി എമ്മിന്റെ ഒരേ ഒരു തുരുത്ത് രാജ്യത്ത് ഇന്ന് കേരളമാണ്. കോൺഗ്രസിന്റെ ഒരേ ഒരു തുരുത്ത് കേരളമാണ്. ആ തുരുത്തിലേക്ക് കടന്നു കയറുന്ന ഒരു വലിയൊരു കടലായിട്ട് ബി ജെ പി മാറുന്നു. അപ്പൊ പേടിക്കും, സ്വാഭാവികമായിട്ട് പേടിയാണ്. ഈ തുരുത്ത് കൂടെ പോയി ഒന്നുമില്ല, അറബി കടലോട്ടാണ് പോണ രണ്ടുപേരും. സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും മത്സരിക്കാൻ സുരക്ഷിതമുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അതാണ് തുരുത്തെന്ന് പറയുന്നത്. വിശാലമായ ഭാരതമില്ല, വിശാലമായ ഭാരതത്തെ ചിന്തിക്കാൻ ഒക്കൂല അവർക്ക്. അതൊക്കെ പോയി, അവരൊക്കെ ജനങ്ങൾ മറന്നു കളഞ്ഞു ഇവരെയൊക്കെ. കാരണം അവർ കാണുന്നുണ്ട്, പുതിയതായിട്ടുള്ള ഡെവലപ്മെന്റ് വരെ അവർ കാണുന്നുണ്ട്. അവർ പറഞ്ഞു കേൾക്കില്ല, അവർ ചെയ്യണം. വൺ പ്രോഡക്റ്റ് വൺ ഡിസ്ട്രിക്ട് അങ്ങ് തുടങ്ങി ജില്ല മുതൽ താഴെ അറ്റം വരെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ അവർ കാണുന്നു. അവരുണ്ടാക്കുന്നു, അവർ കൊടുക്കുന്നു, വൈകുന്നേരം പൈസ വാങ്ങിക്കുന്നവർ.
പക്ഷെ കേരളത്തിൽ മാത്രം പക്ഷെ കേരളത്തിൽ മാത്രം കിട്ടാക്കനിയായി തുടരുന്നു ബി ജെ പിക്ക്.
പണ്ട് കടയിൽ ചെന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഇന്ന് കട നടത്തുന്നു. കിട്ടാക്കനിയേറ്റ അത് കിട്ടാക്കനിയേറ്റം കിട്ടും. ഞങ്ങൾ സാവകാശമാണ്, സാവകാശത്തിൽ വന്ന് സാവകാശത്തിൽ വന്ന് സ്ഥായിയായിട്ട് നിൽക്കും നിൽക്കും സാവകാശത്തിലൂടെ സ്ഥായിയായിട്ട് നിൽക്കുന്ന ഒരേ ഒരു ചലഞ്ച്, അത് ചലഞ്ചാണ്.
വർഷങ്ങളായി ഈ സാവകാശം തുടങ്ങിയിട്ട് നിൽക്കും.
ഞങ്ങൾ ആ ചലഞ്ച് ഏറ്റെടുത്ത് തന്നെയാണ് പോകും.
എത്ര വർഷമാണെന്നാലും ഒരു മുന്നിൽ കാണുന്നത്.
ഘട്ടം ഘട്ടമായി ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക്, നിങ്ങൾ മനസ്സിലാക്കുക, ഒറ്റയ്ക്ക് കേരളത്തിനകത്ത് ഇത്രയും പ്രവർത്തിക്കുന്ന ഏതുണ്ട്? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൂട്ടുകക്ഷിയില്ല, ബാധി ജാതി സംവിധാനമില്ല, മത സംവിധാനമില്ല, തീവ്രവാദി സംഘടനകളില്ല, ഒന്നുമില്ലാതെ ജനങ്ങളോട് നേരിട്ട് ഞങ്ങളുടെ കാര്യം പറഞ്ഞ് പൊളിറ്റിക്കൽ വർക്ക് ചെയ്യുന്നു. ഇനി ഒറ്റയ്ക്ക് കേരള തിരുവനന്തപുരത്ത് നമ്മൾ മനസ്സിലാക്കണം, തിരുവനന്തപുരത്ത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടുണ്ട് B J P. C P എമ്മിനുണ്ടോ? കോൺഗ്രസിനുണ്ടോ? വേറെ ഏതെങ്കിലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറയട്ടെ അവർ. അപ്പൊ ആ തരത്തിലേക്ക് ബി ജെ പി മാറുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാവകാശത്തോടു കൂടി ആ ജനകീയ അടിത്തറ വിപുലീകരിച്ചുകൊണ്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു, അത് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത സ്ഥായിയായിട്ടുള്ള ഒരു നേട്ടമായിട്ട് ബി ജെ പി കേരളത്തിൽ വരും, വന്നേ പറ്റൂ. കേരളം ഇന്ന് ആഗ്രഹിക്കുകയാണ്, അത് ഒരു സംശയമില്ല. അതുകൊണ്ട് ഇത് ഇതൊക്കെ നാളെ മറ്റന്നാളെ പോകുന്ന കഥകളാണ്. ഇതൊക്കെ പരസ്പരം ചെറിയ ഇത് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പാർട്ടി എന്ന് സസ്പെൻഡ് ചെയ്തത് കൊണ്ട് പാർട്ടി രക്ഷപ്പെടും, പക്ഷെ ജനാധിപത്യത്തിലെ കളങ്കം അത് തീരാ കളങ്കമായിട്ട് നിൽക്കും. ആ ജനാധിപത്യത്തിന്റെ കളങ്കം മാറണമെങ്കിൽ ചെയ്ത തെറ്റ് കഴിഞ്ഞിട്ട് വരട്ടെ, ചെയ്തിട്ടില്ലെങ്കിൽ കേസ് കഴിഞ്ഞ് വരട്ടെ.
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കേസ് കഴിഞ്ഞിട്ട് വരട്ടെ.
പിന്നെ തെറ്റെല്ലാം തിരിച്ചു വരട്ടെ, ഒരു ആർക്കും വിഷയമല്ലോ. അപ്പൊ ആ നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം കോൺഗ്രസ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല.
ഈ ഇടയ്ക്ക് ഞാനൊരു കണക്ക് കണ്ടായിരുന്നു. അതായത് ബി ജെ പിയുടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഉള്ള നൂറ്റി നാൽപ്പത്തി ഒൻപത് എം എൽ എമാർ, അതായത് ബി ജെ പിയുടെ അല്ല എല്ലാവരുടെയും കൂടെ ഉള്ള എല്ലാ തരത്തിലുള്ള എം എൽ എമാർ സ്ത്രീ വിരുദ്ധ അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ക്രൈമുകളിൽ പ്രതികളാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രതിയായിരിക്കുന്നത് ബി ജെ പിയുടെ എം എൽ എമാരാണ്. നാൽപ്പത്തിനാല് എം എൽ എമാരല്ല, ക്ഷമിക്കണം, ലോക്സഭ എം പിമാര്. അതിൽ നാൽപ്പത്തിനാല് പേർ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജനാധിപത്യ മര്യാദ എല്ലാ പാർട്ടികളും കാണിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ ലിസ്റ്റ് എവിടെ? ആരിലുണ്ട് ലിസ്റ്റ്?
അല്ല, ഞാൻ ലിസ്റ്റ് ഞാൻ കണക്കുകൾ ഉള്ള ലിസ്റ്റ് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്.
അത് ക്രൈമായിട്ട് സ്ത്രീകൾക്കെതിരായിട്ട് എന്ത് ക്രൈമാണെന്ന് പറയണത്?
സ്ത്രീകൾക്കെതിരായുള്ള ക്രൈമുകളിൽ പ്രതിയായിട്ടുള്ള എം എൽ എമാർ നൂറ്റി നാൽപ്പത്തി എം എൽ എമാരല്ല എം പിമാർ, ഓക്കെ, ലോക്സഭയിലുള്ളതിൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തി നാലോളം എം പിമാരുള്ളതിൽ നാൽപ്പത്തി നാല് പേർ, അത് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിക്കാണ് എന്നുള്ളതാണ് നമ്മൾ കണക്കുകളിൽ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ആയിരിക്കില്ല. അത് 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 സ്വാ അത് വരുന്ന കണക്കായിരിക്കും അത്.
അത് സെർച്ച് ചെയ്ത് നോക്കാം. അത്
പക്ഷെ അത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം പരാതികളല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ
ഒരു സമരത്തിന്റെ ഭാഗമായിട്ടോ ചിലപ്പോൾ ഒരു ഓഫീസിൽ പോകും. ഇപ്പം ഞാനിവിടെ ചാനലിൽ വന്നു, ഞാൻ ഈ ചാനലിൽ വന്ന് സംസാരിക്കുന്നു, വിഷയമായി പ്രശ്നമായി, നിങ്ങൾ കൊണ്ട് ഞാൻ ഞാൻ കൊണ്ട് നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തു.
പ്രജ്വൽ രേവണ്ണയൊക്കെ ബി ജെ പിയുടെ ഭാഗമല്ലേ? പ്രജ്വൽ രേവണ്ണ, രേവണ്ണയെ അറിയാമോ?
അതെ, നിങ്ങൾ കൊണ്ട് കേസ്, അതെ, അത് നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ലോ പാർട്ടി അല്ല അല്ല അതിലെ പാർട്ടി അല്ല പാർട്ടി എവിടെയെങ്കിലും ന്യായീകരിച്ചിട്ടുണ്ടോ?
ആ രേവണ്ണ രേവണ്ണക്കെതിരെയുള്ള കേസ് അങ്ങനെയുള്ള രേവണ്ണയുടെ കേസ് അങ്ങനെയാണോ? ആ അതാണ്. അപ്പൊ അതിനേക്കാൾ വലിയൊരു കേസ്, ബലാത്സംഗ കേസൊക്കെ ഉള്ള പ്രതികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ന്യായീകരിച്ചിട്ടുണ്ട്, ഒരുപാട് ന്യായീകരണങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലോട്ട് എത്തിയത്.
ഞങ്ങൾ ഇല്ല ഇല്ല ഒരിക്കലില്ല. ആ ആദ്യം മറ്റേ ആദ്യം മുതലേ ഓൾ ഇന്ത്യ പാർട്ടിയുടെ തീരുമാനവും കർണാടക ഗവൺമെന്റ് സ്റ്റേറ്റ് പ്രസിഡന്റ് തീരുമാനവും നൂറ് ശ
പാർട്ടിയുടെ സംരക്ഷണം കാരണം ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടതിന് ശേഷം മാത്രമാണ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വന്ന വിമർശനങ്ങൾ അവിടെ സമരം വരെ ചെയ്തതിനു ശേഷമാണ് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തിയത്.
ഇല്ലില്ല, ഒരു വിമർശനങ്ങൾ ഒരു ആവശ്യം. ഞാൻ കേൾക്കട്ടെ, നമ്മൾ ആരും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കർണാടകത്തിൽ ഇരിക്കുന്നതാണ് കോൺഗ്രസ് ആണെന്നേ, കോൺഗ്രസിന്റെ സർക്കാരാണ്.
അതായത് എല്ലാ പാർട്ടിയിലും ഇതുണ്ടാകണം. എല്ലാ അതെ ആ ഒരു
അപ്പൊ നമ്മൾ പിടിച്ചോണ്ട് ഒളിച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ. അവിടെ ആദ്യം മുതലേ ആ വിഷയം വന്നപ്പോഴേ അതിന്റെ വസ്തുത പുറത്തു വരട്ടെ, അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ പറ്റാത്ത നിലപാടാണ്, സംരക്ഷിക്കില്ല എന്ന നിലപാട് തന്നെയാണ് സ്റ്റേറ്റ് ഘടകം എടുത്തത്. അവിടെ ആരെയും സ്വാധീനിക്കാനില്ല. അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ഞങ്ങളുടെ എന്തെങ്കിലും സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന കർണാടകത്തിലല്ലേ, അവിടെ വെച്ചിട്ടല്ലേ ക്രൈം നടന്നത്.
അല്ല നാട് കടത്തപ്പെട്ടല്ലോ, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ആ സ്വാഭാവികമായിട്ട് അതിനകത്ത് സംസാരിക്കാനോ അതിനകത്ത് പ്രൊട്ടക്ട് ചെയ്യാനോ ഒരാളും വന്നിട്ടില്ല എന്നുള്ളത് ഘടകമാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മളല്ല
അതായത് എല്ലാ പാർട്ടികളും അങ്ങനെയുള്ളത് സ്വീകരിക്കണം എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
സ്വീകരിക്കണമെന്ന് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സ്വീകരിക്കണമെന്ന് തന്നെ അതിന് തന്നെ ഞങ്ങൾ ഇവിടെ ഉയർത്തിപ്പിടിക്കണം പോലെ. ഞാൻ നിങ്ങൾ പറയുന്ന ഒരു കാര്യം, രാവിലെ തൊട്ട് ഭരണഘടന എടുത്ത് കൈ പിടിച്ചോണ്ട് നടക്കുന്ന ഒരാളാണ് ആര്? അകത്ത് പേജ് നോക്കിയിട്ടില്ല രാഹുൽ ഗാന്ധി. ആ ഭരണഘടന അനിയത്തെയും പിടിച്ചോണ്ട് നടക്കണം, കേരളത്തിൽ ഓരോ പോയി പിടിക്കില്ലേ? അപ്പൊ ആ ഭരണഘടനയാണ് ജനാധിപത്യത്തിന്റെ മൂല്യം, അല്ലേ? അപ്പൊ ആ ജനാധിപത്യത്തിന് കളങ്കം വന്നിട്ടുണ്ട്. ഭരണഘടന ഉയർത്താനുള്ള അവകാശം ഇനി ഇവർക്കുണ്ടാ?
പാർട്ടിയിൽ നിങ്ങൾ എന്ത് സ്ഥാനം വേണം വെച്ചോ, അതല്ലല്ലോ ശരി. പാർട്ടിയല്ലല്ലോ, ഇവിടെ ജനാധിപത്യത്തിൽ ഒരു വിഷയം ഉണ്ടായി, ശരി. അത് നമ്മുടെ പാർട്ടിയിൽ അദ്വാനിജി കേസിൽ പ്രതിയാക്കുമെന്ന് പ്രതിയായി അന്ന് തന്നെ രാജിവെച്ചു. പിന്നെ എന്നാണ് വരുന്നത്? കുറ്റവിമുക്തനാക്കിയതിനു ശേഷമാണ് അയാൾ പാർലമെന്റിൽ പോലും മത്സരിക്കാൻ തയ്യാറായി. നമ്മൾ മുൻ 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 ബി ജെ പിയുടെ മുതിർന്ന ഒരുപാട് നേതാക്കളുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്ത ഒരു ശീലമുണ്ട്. അത് ഇതിനെക്കാട്ടിയും കൂടുതൽ അംഗീകാരം കിട്ടിയുള്ളൂ. ഇന്ന് കിട്ടുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇന്നിപ്പോ ഒരു കളങ്കമുണ്ട്. ആ കളങ്കത്തിന് തിലകച്ചാർന്നായിട്ട് പിന്നീട് നിൽക്കാൻ പറ്റും. നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം ഞാൻ എൻ്റെ കുറ്റം, ആ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്ന് ജനങ്ങളോടൊപ്പം സാക്ഷിയായിട്ട് ആ കുറ്റത്തിൽ നിന്ന് വിമുക്തനായി ഞാൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഇതെന്ന് പറയുന്നത്, ഞാൻ കുറ്റം ചെയ്തിട്ട് ആ കുറ്റം അടക്കി പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ഒരു വ്യക്തി എന്നുള്ളത്. ഇതെന്നും കിട്ടും.
ഒരു ജന ജനപ്രതിനിധി എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.